നമസ്കാരം. പ്രസാർ ഭാരതിയുടെ കീഴിലുള്ള ദേശീയ വാർത്താ ചാനൽ ഡിഡി ന്യൂസിന്റെ ലോഗോ ഇനി കാവി നിറത്തിൽ. രാജ്യമെങ്ങും ജനങ്ങൾ കണ്ടുപരിചയിച്ച ചുവപ്പ് നിറത്തിലുള്ള ലോഗോ മാറ്റിയാണ് കാവി നിറത്തിലുള്ള ലോഗോ അവതരിപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് എന്ന ഹിന്ദിയിലുള്ള എഴുത്തും കാവി നിറത്തിലാണ്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റുഡിയോ സംവിധാനവും പുതിയ വെബ്സൈറ്റും അവതരിപ്പിച്ചതിനൊപ്പമാണ് ലോഗോയിലെ മാറ്റങ്ങളും. മൂല്യങ്ങൾ പഴയത് തന്നെയെങ്കിലും പുതിയ രൂപത്തിൽ തങ്ങളെ കാണാം, ഇതുവരെ കാണാത്ത വാർത്തായാത്രയ്ക്ക് തയ്യാറെടുക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് പുതിയ ചാനൽ രൂപം സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വേഗതയേക്കാൾ കൃത്യതയും അവകാശവാദങ്ങളെക്കാൾ വസ്തുതയും സെൻസേഷണലിസത്തേക്കാൾ സത്യവും നൽകാൻ ഡിഡി ന്യൂസിന് സാധിക്കുമെന്നും പോസ്റ്റിൽ പറയുന്നു. ഡിഡി ന്യൂസിന്റെ സ്റ്റുഡിയോയും സാങ്കേതിക വിദ്യയും ഉൾക്കൊള്ളുന്ന 53 സെക്കൻഡ് വീഡിയോയ്ക്ക് അവസാനമായാണ് പുതിയ ലോഗോ അവതരിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെയും യൂട്യൂബിലെയും പേജുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരു കാലത്ത് ഇന്ത്യക്കാരുടെ മുഴുവൻ വികാരമായിരുന്ന ഒരു ചാനലായിരുന്നു doordarshan. സാറ്റലൈറ്റ് ചാനലുകൾ വരുന്നതിന് മുൻപ് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരേയൊരു ചാനലായിരുന്നു ഇത്. ഇവർ പിന്നീട് വാർത്തകൾക്ക് വേണ്ടി മാത്രമായി doordarshan ന്യൂസ് എന്ന പേരിൽ ഒരു ചാനൽ തുറക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കാവി നിറത്തിലാണ് പുതിയ ലോഗോയുള്ളത്. RSSന്റെ നിറമാണ് കാവി. അതുകൊണ്ട് തന്നെ ദൂരദർശന്റെ ലോഗോയുടെ നിറം ഇങ്ങനെ മാറ്റിയിരിക്കുന്നത് അതിനാലാണ് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. കേരള സ്റ്റോറി ഇവർ സംപ്രേഷണം ചെയ്തതും വലിയ വിവാദമായിരുന്നു. അടുത്തിടെ മോദിയും ബിൽഗേറ്റ്സും തമ്മിൽ നടത്തിയ സംഭാഷണം സംപ്രേക്ഷണം ചെയ്യുന്നതിൽ നിന്നും ദൂരദർശനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയിരുന്നു. ഇത് നടന്നതിന്റെ പിറ്റേ ആഴ്ചയാണ് നിറം മാറ്റി കാവിയാക്കിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായി. എന്നാൽ നിറമാറ്റത്തിന് കാരണം കാവി RSSന്റെ നിറമായതുകൊണ്ടല്ല എന്നും അത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ നിറം ആയതുകൊണ്ടാണ് എന്നും ഇതിനാലാണ് ഈ നിറമാറ്റം സംഭവിച്ചതെന്നുമാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്.